വീണ്ടും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വരെ ഈ ചാനലിൽ ചെയ്തിരിക്കുന്ന വീഡിയോകളിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വീഡിയോയാണിത്. അങ്ങനെയാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നും. കാരണം ഇതൊരു ജീവൻ്റെ വിലയുള്ള ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ പ്രായമായവരും അതേപോലെ മറ്റുള്ളവരും പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, അതേപോലെ നിങ്ങൾക്ക് വാട്സപ്പ്, ഫേസ്ബുക്ക്, അതേപോലെ ടെലഗ്രാം പോലുള്ള മീഡിയകളിലൊക്കെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത്തരം ഗ്രൂപ്പുകളിലേക്കുമൊക്കെ ദാ ഇവിടെ കാണുന്ന പോലെ ഒരു ഷെയർ ബട്ടൺ വീഡിയോയ്ക്ക് താഴെയായിട്ടുണ്ട്. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലും ടെലഗ്രാമിലൂടെയും ഒക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് അവർക്കൊക്കെ ഷെയർ ചെയ്യാം. അതുവഴി നിങ്ങൾ ആർക്കൊക്കെയാണോ ഈ വീഡിയോ ഷെയർ ചെയ്തത് അവരുടെ ജീവനെ തന്നെ രക്ഷിക്കാനുള്ള ഒരു കാരണമായി നിങ്ങൾ മാറിയേക്കാം. അപ്പോൾ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോയാണിത്. അപ്പോൾ മറക്കാതെ വീഡിയോയ്ക്ക് താഴെയായി കാണുന്ന ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തേക്കുക. കാരണം നിങ്ങളുടെ പ്രോത്സാഹനം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെയായിട്ടുള്ള ആ സബ്സ്ക്രൈബിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ വരും, അതും പ്രസ് ചെയ്ത് അതിലെ ആൾ ഓപ്ഷൻ കൂടി നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോകളൊക്കെ യൂട്യൂബിൻ്റെ ഹോം സ്ക്രീനിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അറിയാത്ത ഒരു സ്ഥലത്ത് ഒരു വ്യക്തി ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് അവിടെ വെച്ച് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റോ ഉണ്ടായി അബോധാവസ്ഥയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ കീശിലുള്ള ഫോൺ എടുത്തിട്ട് വേണം അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് വിവരമറിയിക്കാൻ. പക്ഷെ നിർഭാഗ്യവശാൽ ആ ഫോണ് പാറ്റേൺ ലോക്കോ അല്ലെങ്കിൽ പാസ്വേഡ് ലോക്കോ ഒക്കെ ആണെങ്കിൽ പെട്ടത് തന്നെ. ഇനി ഇതൊന്നും അല്ലെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഫോണ് നഷ്ടപ്പെട്ടു എന്ന് കരുതുക. അത് പക്ഷേ മറ്റൊരാളുടെ കയ്യിൽ കിട്ടിയിട്ടുമുണ്ട്. പക്ഷേ അയാൾക്ക് ആ ഫോണിലെ കോണ്ടാക്റ്റിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് നമ്മളെ വിവരം അറിയിക്കണമെങ്കിൽ ആ ഫോണ് പാസ്വേഡ് ലോക്കോ അല്ലെങ്കിൽ പാറ്റേൺ ലോക്കോ ഒക്കെ ആണെങ്കിൽ പെട്ടത് തന്നെ. അപ്പോൾ നമ്മുടെ ഫോൺ ലോക്കഡ് ആണെങ്കിലും നമ്മുടെ ഫോൺ എടുക്കുന്നവർക്ക് ലോക്ക് ഓപ്പൺ ചെയ്യാതെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരെ നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ വിളിച്ചറിയിക്കാനായിട്ട് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ അതിനായിട്ടൊരു മാർഗമുണ്ട്. അതേപോലെ ആ വ്യക്തി ആരോഗ്യ പ്രശ്നമോ അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ടിട്ടോ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ അയാളുടെ ലോക്കഡായ ഫോണിൽ നിന്ന് തന്നെ ഫോണിൻ്റെ ലോക്ക് ഓപ്പൺ ചെയ്യാതെ തന്നെ അയാളുടെ ആരോഗ്യ വിവരങ്ങളൊക്കെ അറിയാനും ഫോണിൻ്റെ സെറ്റിങ്സിൽ മാർഗമുണ്ട്. ഇനി ഇതൊന്നുമല്ലെങ്കിലും നമ്മുടെ ലോക്കഡായ ഫോണിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് മെസ്സേജ് എത്താനുള്ള ഓപ്ഷനും നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിലുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. എങ്കിലൊക്കെ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഞാൻ എൻ്റെ ഫോണിൽ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ പ്രസ് ചെയ്തുകൊണ്ട് സെറ്റിങ്സിൻ്റെ ഹോം സ്ക്രീൻ ഓപ്പൺ ചെയ്യുന്നു. ഇനി വന്നിരിക്കുന്ന സ്ക്രീനിനെ ഞാൻ മുകളിലേക്കൊന്ന് നീക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സേഫ്റ്റി ആൻഡ് എമർജൻസി എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എമർജൻസി സെറ്റിങ്സിൻ്റെ ആ ഒരു വിൻഡോ ഓപ്പൺ ആവുന്നതാണ്. എന്നാൽ ചില ഫോണുകളിൽ സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന ഈ ഓപ്ഷന് പകരം സെക്യൂരിറ്റി എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുമ്പോഴാണ് എമർജൻസി സെറ്റിങ്സിൻ്റെ വിൻഡോ ഓപ്പൺ ആവുക. എന്നാൽ ഏത് ഫോണിലായാലും സെറ്റിങ്സിൻ്റെ ഈ വിൻഡോയിൽ നമ്മൾക്ക് സെർച്ച് ചെയ്തുകൊണ്ട് എമർജൻസി സെറ്റിങ്സിലേക്ക് എളുപ്പത്തിൽ എത്താവുന്നതാണ്. അതെങ്ങനെയെന്ന് കാണിക്കാം. അതിനായിട്ട് ഈ സ്ക്രീനിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ സെർച്ച് ബാർ ഉണ്ടല്ലോ, അതിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുന്നു. ഇപ്പൊ താഴെ വന്നിരിക്കുന്ന കീബോർഡിൽ എമർജൻസി എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുന്നു. അങ്ങനെ അത് ടൈപ്പ് ചെയ്തതും തന്നെ അതിന് താഴെ എമർജൻസിയിൽ തുടങ്ങുന്ന കുറേ ഓപ്ഷനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും മുകളിൽ തന്നെ കാണുന്ന എമർജൻസി കോൺടാക്ട്സ് എന്ന ഓപ്ഷനിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും ഏത് ഫോണിലായാലും എമർജൻസി സെറ്റിംഗ്സിന്റെ വിൻഡോ നേരിട്ട് ഓപ്പൺ ആവുന്നതാണ്. അപ്പൊ ഞാൻ ആ എമർജൻസി കോൺടാക്ട്സ് എന്ന് കാണുന്നതിൽ പ്രസ് ചെയ്യുന്നു. എനിക്ക് റിയൽമിയുടെ ഒരു ഫോൺ കൂടിയുണ്ട്. ആ ഫോണിലെ ഈ വരുന്ന സെറ്റിങ്സുകളിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം വേഗത്തിലൊന്ന് കാണിച്ചേക്കാം. അപ്പോൾ ആ രീതിയിലുള്ള ഓപ്ഷനുകളാണെങ്കിൽ നിങ്ങൾക്കത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. ഇനി ഇവിടെ സ്ക്രീനിൻ്റെ നടുഭാഗത്തായിട്ട് എമർജൻസി കോൺടാക്ട്സ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ ഓപ്പണായ വിൻഡോയിൽ ഏറ്റവും മുകളിൽ തന്നെ ആഡ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഇനി പ്രസ് ചെയ്യാം. അപ്പോൾ അത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫോൺ കോൺടാക്ട്സ് ആണ് ഇതുപോലെ ഓപ്പൺ ആവുക. അപ്പോൾ ഇവിടെ നിന്ന് ആരുടെ നമ്പർ വേണമെങ്കിലും നമുക്ക് അതിലേക്ക് സെലക്ട് ചെയ്തുകൊണ്ട് ആഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ സ്ക്രീനിന്റെ നടുവിലായിട്ട് എൻ്റെ അമ്മയുടെ ഫോൺ നമ്പർ തന്നെ ഞാനിവിടെ അമ്മ എന്ന് പറഞ്ഞ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊന്ന് ഞാൻ പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുകയാണ്. അങ്ങനെ ഈ സ്ക്രീനിൽ എൻ്റെ അമ്മയുടെ ഫോൺ നമ്പർ ആഡായി കഴിഞ്ഞു. ഇനി വീണ്ടും നമുക്ക് രണ്ട് പേരുടെ ഫോൺ നമ്പറുകൾ കൂടി ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഓപ്പോയുടെ ഈ ഫോണിൽ 3 പേരുടെ കോൺടാക്ട്സ് നമ്പറുകളെ നമുക്ക് എമർജൻസി സെറ്റിംഗ്സിൽ ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മറ്റ് ചില ഫോണുകളിൽ എത്ര പേരുടെ ഫോൺ നമ്പറുകൾ വേണമെങ്കിലും എമർജൻസി സെറ്റിംഗ്സിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കാം. അപ്പം ഞാൻ വീണ്ടും സ്ക്രീനിലുള്ള ആഡ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. നമുക്ക് ഈ സ്ക്രീനിനെ മുകളിലേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുടെ നെയിം കണ്ടുപിടിച്ചുകൊണ്ട് അതിൽ പ്രസ് ചെയ്ത് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. എന്നാൽ അതിനേക്കാൾ എളുപ്പമാർഗം ഈ സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് സെർച്ച് ഐക്കൺ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ മുകളിൽ സെർച്ച് ബാർ വന്നിട്ടുണ്ട്, താഴെ കീബോർഡും ഓപ്പൺ ആയി. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് എന്താണോ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ നെയിം ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ AP എന്ന് ടൈപ്പ് ചെയ്തപ്പോഴേക്കും തന്നെ മുകളിൽ അപ്പ എന്ന് വന്നിട്ടുണ്ട്. അത് എൻ്റെ അച്ഛൻ്റെ നമ്പറാണ്. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്തുകൊണ്ട് അത് സേവ് ചെയ്യുന്നു. ഇനി വീണ്ടും ആഡ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. അടുത്തതായിട്ട് ആ സെർച്ച് ഐക്കണിൽ പ്രസ് ചെയ്തുകൊണ്ട് കീബോർഡിൽ എൻ്റെ സിസ്റ്ററിന്റെ നെയിം ടൈപ്പ് ചെയ്യുന്നു. ഞാൻ LC എന്ന് ടൈപ്പ് ചെയ്തപ്പോഴേക്ക് ഇത് അവിടെ മുകളിൽ LC എന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്ത് സേവ് ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിൽ സേവ് ചെയ്തിരിക്കുന്ന നമ്പറുകളെ എപ്പോൾ വേണമെങ്കിലും ഡിലീറ്റ് ചെയ്തിട്ട് വേറൊരാളെ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒരു ഉദാഹരണത്തിന് ഞാൻ LCയുടെ കോൺടാക്ട് നമ്പർ ഡിലീറ്റ് ചെയ്തിട്ട് മറ്റൊരാളെ ഇതിൽ ചേർത്ത് കാണിക്കാം.
അതിനായിട്ട് ആ LC എന്ന് കാണുന്നതിൻ്റെ നേരെ റൈറ്റ് സൈഡിൽ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു 3 ഡോട്ട്സ് കാണുന്നില്ലേ, 3 കുത്ത്, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ അതിന് താഴെ ഡിലീറ്റ് എന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ കോൺടാക്ട് നമ്പർ ഡിലീറ്റ് ആയിട്ട് താഴെ ആഡ് എന്ന് കാണിക്കുന്നുമുണ്ട്. ഇനി ഞാൻ ആ ആഡ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. കീബോർഡിൽ സോണി എന്ന് ടൈപ്പ് ചെയ്യുന്നു. അത് ടൈപ്പ് ചെയ്തതും തന്നെ ഇവിടെ താഴെ സോണി മാർട്ടിൻ എന്ന് കാണിക്കുന്നുണ്ട്. അതെൻ്റെ വൈഫിന്റെ നമ്പർ തന്നെയാണ്. അപ്പോൾ അതിൽ പ്രസ് ചെയ്തുകൊണ്ട് ഞാനത് സേവ് ചെയ്യുന്നു. അപ്പോൾ ഈ രീതിയിൽ ഫോണിലെ എമർജൻസി സെറ്റിംഗ്സിൽ ഫോൺ നമ്പറുകൾ ആഡ് ചെയ്യാം. അതേപോലെ എപ്പോൾ വേണമെങ്കിലും വ്യക്തികളുടെ ഫോൺ നമ്പറുകളെ മാറ്റുകയും ചെയ്യാം. ഇനി ഫോണിന്റെ താഴെയുള്ള ആ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയ ആരോ കാണുന്നുണ്ടല്ലോ, അതിൽ പ്രസ് ചെയ്തുകൊണ്ടോ നമുക്ക് ബാക്ക് അടിക്കാം. അപ്പൊ മുകളിലെ ആരോയിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് ആ എമർജൻസി കോൺടാക്ട്സ് എന്ന ഓപ്ഷന്റെ താഴെയായിട്ട് medical info എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെയൊരു സ്ക്രീനാണ് വരിക. ഇപ്പൊ ഈ സ്ക്രീനിന്റെ നടുഭാഗത്തായിട്ട് ആഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് നമ്മുടെ പേരും അതേപോലെ നമ്മുടെ ഹെൽത്ത് സംബന്ധമായ എല്ലാ കാര്യങ്ങളും തന്നെ ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ തന്നെ നെയിം എന്ന ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇനി താഴെ കീബോർഡിൽ എൻ്റെ പേര് ഞാൻ ടൈപ്പ് ചെയ്യുന്നു. ഇനി അതിന് താഴെ ഹൈറ്റ്, അത് സെന്റിമീറ്ററിൽ ആഡ് ചെയ്യാനാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ താഴെ ന്യൂമറിക്കൽ കീബോർഡ് അഥവാ നമ്പർ കീബോർഡ് ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ ഞാൻ 164 എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഞാൻ 164 സെന്റിമീറ്റർ ആണ്. അങ്ങനെ അതും ആഡ് ആയി കഴിഞ്ഞു. ഇനി അതിന് താഴെ വെയിറ്റ് ആണ്. ആ വെയിറ്റ് എന്ന് കാണുന്ന ഭാഗത്തിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഞാൻ ഏകദേശം ഒരു 65 കിലോയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ഞാനൊരു ഉദാഹരണം മാത്രമാണ് ഇവിടെ ടൈപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാനിവിടെ 65 എന്ന് ടൈപ്പ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യുക. ഇനി അതിന് താഴെ സെക്സ് ആണ്, ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ താഴെ വന്നിരിക്കുന്ന ബോക്സിൽ F, M തുടങ്ങിയ ഓപ്ഷനുകളുണ്ട്. അപ്പൊ F ഫീമെയിലും M മെയിലുമാണെന്ന് അറിയാമല്ലോ. അപ്പൊ നിങ്ങൾ ഫീമെയിൽ ആണെങ്കിൽ എഫിന്റെ നേരെ റൈറ്റ് സൈഡിലായി കാണുന്ന ആ ഒരു വൃത്തത്തിൽ സർക്കിളിൽ പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാൻ മെയിൽ ആയതുകൊണ്ട് എമ്മിന്റെ നേരെ റൈറ്റ് സൈഡിലുള്ള ആ വൃത്തത്തിൽ പ്രസ് ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ മെയിൽ ആണെങ്കിൽ അതിൽ പ്രസ് ചെയ്യുക. അടുത്തത് ബ്ലഡ് ടൈപ്പ് ആണ്, ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന ബോക്സിൽ O, A, B, AB തുടങ്ങിയ എല്ലാ ബ്ലഡ് ഗ്രൂപ്പുകളും കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഗ്രൂപ്പ് ഏതാണോ അതിന്റെ നേരെ റൈറ്റ് സൈഡിലുള്ള ആ സർക്കിളിൽ പ്രസ് ചെയ്യുക. അപ്പൊ ഞാൻ ബി ഗ്രൂപ്പാണ്. അപ്പൊ ബിക്ക് നേരെ റൈറ്റ് സൈഡിലുള്ള ആ സർക്കിളിൽ പ്രസ് ചെയ്യുന്നു. അടുത്തതായിട്ട് RH blood type എന്ന ഓപ്ഷനാണ്, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ താഴെ കാണുന്ന ബോക്സിൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണോ അതിന്റെ റൈറ്റ് സൈഡിലുള്ള സർക്കിളിൽ പ്രസ് ചെയ്യുക. അപ്പൊ ഞാൻ പോസിറ്റീവ് ആണ്. അപ്പൊ ഞാൻ പോസിറ്റീവിന്റെ നേരെ റൈറ്റ് സൈഡിലുള്ള ആ സർക്കിളിൽ പ്രസ് ചെയ്യുന്നു. ഇനി അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, അതിൽ ഞാൻ ടച്ച് ചെയ്യുന്നു. ഇപ്പൊ താഴെയുള്ള ബോക്സിൽ 1 ജനുവരി 1990 സെലക്ട് ആയി കിടക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ചേഞ്ച് ചെയ്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആക്കി മാറ്റാം. അപ്പൊ എൻ്റെ 21-ാം തീയതിയാണ്. അപ്പൊ ആദ്യം തന്നെ ഇവിടെ 01 എന്ന് കാണുന്നുണ്ടല്ലോ, അതിലിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് മുകളിലേക്ക് ഞാനൊന്ന് നീക്കുകയാണ്.
അത് നീക്കുമ്പോൾ ഡേറ്റ് ഇങ്ങനെ മുമ്പിലേക്ക് വരും. അപ്പം ഞാനിവിടെ 21-ാം തീയതി കറക്റ്റാക്കി വെക്കുന്നു. അങ്ങനെ 21-ാം തീയതി അതിൽ വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ജനുവരി എന്നുള്ളത് മാറ്റിയിട്ട് എനിക്ക് ഏപ്രിലാക്കണം. അപ്പം അതും ഞാൻ ആ ജനുവരിയിൽ പ്രസ് ചെയ്ത് പിടിച്ച് മുകളിലേക്ക് നീക്കിയിട്ട് ഏപ്രിലിനെ അതിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ അതും കറക്റ്റായി. ഇനി അടുത്തത് 1990 മാറ്റിയിട്ട് എനിക്ക് 1980 ആക്കണം. അപ്പം അതാക്കണമെങ്കിൽ ഞാൻ മുകളിലേക്കല്ല സ്ക്രോൾ ചെയ്യേണ്ടത്, താഴേക്കാണ്. അപ്പം ഞാൻ ആ 1990-ൽ പിടിച്ചുകൊണ്ട് താഴേക്ക് വലിക്കുന്നു. അങ്ങനെ 1980 അതിൽ ഞാൻ കറക്റ്റാക്കി. അപ്പം ഇതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആക്കിയിട്ട് ഈ ബോക്സിന്റെ റൈറ്റ് സൈഡിൽ താഴെ ഓക്കെ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ പ്രസ് ചെയ്യുക. അപ്പം ഞാൻ അതിൽ പ്രസ് ചെയ്യുന്നു. ഇനി അടുത്തത് ഓർഗാൻ ഡോണർ ആണ്. അപ്പം അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഒരു വ്യക്തി തൻ്റെ അവയവങ്ങൾ മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇങ്ങോട്ട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിലോ അത് ആഡ് ചെയ്യാനാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നോ എന്നതിൻ്റെ റൈറ്റ് സൈഡിലുള്ള ആ സർക്കിളിൽ പ്രസ് ചെയ്യുന്നു. ഇനി ഓർഗൻ ഡോണറിന്റെ താഴെ ഹെൽത്ത് ആണ്. അപ്പം നമ്മുടെ ആരോഗ്യ സംബന്ധമായ വിവരങ്ങൾ ടൈപ്പ് ചെയ്തിടാനുള്ള 4 ഓപ്ഷനുകളാണ് ഇവിടെയുള്ളത്. അതിൽ ആദ്യത്തെ option enter any medical conditions you have. നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ, ആരോഗ്യസ്ഥിതി എന്താണെന്ന് ഇവിടെ ടൈപ്പ് ചെയ്യാനാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്തിടാം. ചിലർക്കൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ചിലർക്ക് മാരക രോഗങ്ങൾ, ക്യാൻസർ, സ്ട്രോക്ക്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ അറ്റാക്ക് വന്നവരാകാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്തിടാം. അപ്പൊ ആർക്കും ഒന്നും ഇല്ലാതിരിക്കട്ടെ, ദൈവാനുഗ്രഹിച്ച് എനിക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ നോർമൽ എന്നോ നോ പ്രോബ്ലംസ് എന്നോ ഹെൽത്ത് കണ്ടീഷൻ ഓക്കെ എന്നോ ഒക്കെ നമുക്കിവിടെ ടൈപ്പ് ചെയ്തിടാം. ഞാനിവിടെ നോർമൽ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇനി ഞാൻ ഫോണിന്റെ ബാക്ക് ബട്ടണിൽ പ്രസ് ചെയ്ത് കീബോർഡ് ഒന്ന് മാറ്റുകയാണ്. ഇനി ആ ഓപ്ഷന്റെ നേരെ താഴെ enter any medications you take എന്ന് കാണിച്ചിരിക്കുന്നു. അതായത് നമ്മൾ സ്ഥിരമായിട്ട് എന്തിനെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്തിടാം. ചിലർ ഷുഗറിന്, പ്രഷറിന്, കൊളസ്ട്രോളിനൊക്കെ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഷുഗറിനാണെങ്കിൽ ഇവിടെ ഷുഗർ ടാബ്ലറ്റ് എന്ന് ടൈപ്പ് ചെയ്യാം. ഇനി ഉപയോഗിക്കുന്ന മെഡിസിൻ്റെ നെയിം അറിയാമെങ്കിൽ അതും ഇവിടെ ടൈപ്പ് ചെയ്തിടാം. ഞാൻ സ്ഥിരമായി മെഡിസിൻ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഇവിടെ നോ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഇനി അതിൻ്റെ താഴെ എൻ്റർ your allergies എന്ന ഓപ്ഷനാണ്, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് എന്തെങ്കിലും അലർജി പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് പൊടി അലർജിയോ അല്ലെങ്കിൽ സ്കിൻ അലർജിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിവിടെ ടൈപ്പ് ചെയ്തിടാം. ചിലർക്ക് ചില മരുന്നുകൾ കഴിക്കുമ്പോൾ സൈഡ് എഫക്റ്റ് ആയിട്ട് അലർജികൾ വരാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ മെഡിസിൻ്റെ നെയിം എന്താണെന്ന് ഇവിടെ ടൈപ്പ് ചെയ്യാം, എന്താണ് അലർജി എന്നും ടൈപ്പ് ചെയ്യാം. എനിക്ക് പൊടി അലർജിയുടെ പ്രശ്നമുണ്ട്, രാവിലെ തുമ്മലൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഡസ്റ്റ് അലർജി സ്നീസിങ് എന്ന് ടൈപ്പ് ചെയ്തിടുന്നു. ഇനി അതിന് താഴെ എൻ്റർ റിമാർക്സ് എന്ന ഓപ്ഷനാണ്, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇവിടെയും നമ്മുടെ ഹെൽത്തിനെ സംബന്ധിച്ച എന്തെങ്കിലും റിമാർക്സ് ടൈപ്പ് ചെയ്തിടാം. ഈ ഫോണിൽ ഈ ഒരു സ്ക്രീനിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ നമ്മുടെ അഡ്രസ്സ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്തിടാം. അപ്പൊ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന എമർജൻസി കോൺടാക്ട്സിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന അഡ്രസ്സ് നോക്കി നമ്മുടെ വീട് കണ്ടുപിടിക്കാൻ മറ്റുള്ളവർക്ക് എളുപ്പമായിരിക്കും. ഞാൻ തൽക്കാലം അഡ്രസ്സ് ഒന്നും ടൈപ്പ് ചെയ്തിടുന്നില്ല, റിമാർക്സ് ഒന്നും ഇല്ലെന്ന് കാണിക്കാനായിട്ട് വെറുതെ നത്തിങ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു വ്യക്തി അബോധാവസ്ഥയിലെങ്ങാനും ആയപ്പോൾ അയാളെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത സമയത്ത് അയാളോട് ഇതൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അയാളുടെ ഫോൺ എടുത്തിട്ട് മെഡിക്കൽ ഇൻഫോ എന്ന ഓപ്ഷൻ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ ഡോക്ടർക്ക് എല്ലാ കാര്യങ്ങളും ഇതിലൂടെ മനസ്സിലാക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ മലയാളത്തിലും ടൈപ്പ് ചെയ്തിടാവുന്നതാണ്. അതൊന്ന് ഞാൻ വേഗത്തിൽ കാണിക്കാം. ഇത് ഗൂഗിളിന്റെ ജി ബോർഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി അങ്ങനെ എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. വളരെ നല്ലൊരു കീബോർഡാണ്. അപ്പോൾ ഈ കീബോർഡിനെ സംബന്ധിച്ച ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിലായി കാണുന്ന ഐ ബട്ടണിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇനി ഇവിടെ ഏറ്റവും മുകളിലത്തെ ഓപ്ഷനിൽ ഞാൻ നോർമൽ എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഓപ്ഷനിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. എന്നിട്ട് ആ നോർമലിനെ ഡിലീറ്റ് ചെയ്യുന്നു. ഇനി ഞാൻ അവിടെ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യവാനാണ് എന്ന് ടൈപ്പ് ചെയ്തിടുന്നു. അതേപോലെ ബാക്കിയുള്ളവയും ഇംഗ്ലീഷ് മാറ്റി ഞാൻ മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മലയാളത്തേക്കാൾ നല്ലത് ഇംഗ്ലീഷ് തന്നെയാണ്. കാരണം മറ്റൊരാളാണ് നമ്മുടെ ഈ എമർജൻസി കോണ്ടാക്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അവർക്ക് മലയാളം അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഇംഗ്ലീഷാണ് ഉത്തമം. ഇനി ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീനിൻ്റെ ഏറ്റവും മുകളിൽ മെഡിക്കൽ ഇൻഫോ എന്ന് കാണുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് റൈറ്റ് ബട്ടൺ കാണുന്നുണ്ടല്ലോ, ചെക്ക് ബട്ടൺ, അതിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ ഞാൻ പ്രസ് ചെയ്തതും തന്നെ ഞാൻ ടൈപ്പ് ചെയ്ത വിവരങ്ങളൊക്കെ ഇവിടെ സേവ് ആയി കഴിഞ്ഞു. അങ്ങനെ നമ്മളിവിടെ സേവ് ചെയ്തിരിക്കുന്ന ഈ കാര്യങ്ങളെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ഇതാ ഇവിടെ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് എഡിറ്റ് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ തിരുത്താം. പക്ഷെ ഞാനതിവിടെ ചെയ്യുന്നില്ല. ഇനി സ്ക്രീനിന്റെ മുകളിലുള്ള ആ ബാക്ക് ആരോയിൽ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ മുമ്പത്തെ സ്ക്രീനിലേക്ക് പോകുന്നു. ഇനി ഇവിടെ മെഡിക്കൽ ഇൻഫോ എന്നതിന്റെ നേരെ താഴെയായിട്ട് എമർജൻസി കോൾ ആൻഡ് മെസ്സേജ് എന്ന ഓപ്ഷനാണ്. അപ്പൊ അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇവിടെയുള്ള മൂന്ന് ഓപ്ഷനുകളിൽ നടുവിലുള്ള auto send SMS with location എന്ന ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പൊ നമ്മുടെ ലോക്കഡായ ഫോണിൽ നിന്ന് എമർജൻസി കോൺടാക്ട്സിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആർക്കെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമ്മൾ ആരെയാണോ വിളിച്ചത് അവർ ഫോൺ എടുത്താലും എടുത്തിട്ടില്ലെങ്കിലും ആ കോള് കട്ടാവുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ നിന്ന് ഒരു എമർജൻസി SMS-ഉം അതോടൊപ്പം തന്നെ ഈ ഫോൺ ഇപ്പോൾ ഇരിക്കുന്ന ആ ലൊക്കേഷൻ, അതായത് നമ്മുടെ ലൊക്കേഷനും സെൻഡ് ആകുന്നതാണ്. അപ്പം നമ്മൾ വിളിച്ചവർ കോൾ എടുത്തിട്ടില്ലെങ്കിലും പിന്നീട് അവർ ഫോണിൽ നോക്കുമ്പോൾ ഈ SMS-ലൂടെ നമുക്കെന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അതേപോലെ നമ്മുടെ ലൊക്കേഷനും അറിയാൻ സാധിക്കും. അത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഓപ്ഷൻ്റെ നേരെ റൈറ്റ് സൈഡിലുള്ള ആ എനേബിൾ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. ഇനി അതിന് താഴെയുള്ള ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ ഓൺ ആണ്, അതായത് സ്വിച്ച്ഡ് ഓഫ് അല്ല. പക്ഷേ നമ്മൾ 2 ദിവസമായിട്ട് ഫോൺ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എമർജൻസി കോൺടാക്ട്സിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നവരുടെ നമ്പറുകളിലേക്ക് എമർജൻസി SMS-ഉം ഫോണുള്ള ലൊക്കേഷനും സെൻഡ് ആകും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഫോൺ നഷ്ടമായിട്ടുണ്ടെങ്കിലോ അവർക്ക് ആ മെസ്സേജ് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ആ ഓപ്ഷൻ്റെ നേരെ സൈഡിലുള്ള ആ എനേബിൾ ബട്ടണിൽ പ്രസ് ചെയ്യുന്നു. അപ്പം എത്ര നല്ല ഓപ്ഷനുകളാണ് നമ്മുടെ ഫോണിലുള്ളതല്ലേ. പക്ഷേ മിക്കവർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ട് ഇതൊന്നും സേവ് ചെയ്ത് വെക്കാറില്ല. ഇനി സേവ് ചെയ്ത് വെച്ചാലും നമ്മുടെ ചുറ്റുമുള്ളവർക്കും ഇതിനെക്കുറിച്ച് അറിഞ്ഞാലേ അവർ നമ്മുടെ ഫോൺ എടുത്തിട്ട് ഇതൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് ആർക്കൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമോ അവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക.
അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ബാക്ക് അടിച്ച് എൻ്റെ ഫോണിൻ്റെ ഹോം സ്ക്രീനിലെത്തി സ്ക്രീന് ലോക്ക് ചെയ്യുന്നു. ഇപ്പോൾ അത് ലോക്കായിട്ടുണ്ട്. ഇനി സ്ക്രീനിൻ്റെ താഴെയായിട്ടുള്ള സ്വൈപ്പ് അപ്പ് ടു അൺലോക്ക് എന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്തുകൊണ്ട് ഞാൻ മുകളിലേക്ക് ഡ്രാഗ് ചെയ്യുന്നു. ഇപ്പോൾ അൺലോക്ക് ചെയ്യാനായിട്ട് ഇവിടെ പാസ്വേഡ് ചോദിക്കുന്നു. അപ്പോൾ ഫോൺ എടുക്കുന്ന വ്യക്തിക്ക് പാസ്വേഡ് അറിയില്ലല്ലോ. അപ്പോൾ ആ പാസ്വേഡ് ഓപ്ഷൻ്റെ താഴെയായിട്ട് എമർജൻസി കാൾ എന്ന് കാണുന്നുണ്ടല്ലോ, അതിലൊന്ന് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഡയൽ പാഡാണ് ഓപ്പൺ ആവുന്നത്. പക്ഷേ എമർജൻസി സെറ്റിംഗ്സിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺടാക്ട് നമ്പറുകളൊന്നും ഈ ഫോണിൽ ഈ ഒരു സ്ക്രീനിൽ വരുന്നില്ല. അതിന് ഈ ഫോണിൽ വേറൊരു മാർഗമുണ്ട്, അത് ഞാൻ കാണിക്കാം. അതിനു മുമ്പ് സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ medical info എന്ന് കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആരോഗ്യ വിവരങ്ങളൊക്കെ ഇവിടെ കാണാം. ഞാൻ വീണ്ടും ബാക്ക് അടിച്ച് ലോക്ക്ഡ് സ്ക്രീനിൽ തന്നെ എത്തുന്നു. അപ്പൊ എമർജൻസി കോൺടാക്ട്സ് ഒക്കെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ ഫോണിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫോണിന്റെ റൈറ്റ് സൈഡിലുള്ള ആ പവർ ബട്ടണിൽ 3 തവണ നമ്മൾ വേഗത്തിൽ ഇടവിട്ടിട്ട് പ്രസ് ചെയ്യണം. അപ്പൊ ഞാനതൊന്ന് പ്രസ് ചെയ്ത് കാണിക്കാം. 1 2 3. അങ്ങനെ പ്രസ് ചെയ്തതും ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന എമർജൻസി കോൺടാക്ട്സ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അതേപോലെ മുകളിൽ എമർജൻസി നമ്പർ 112 കാണുന്നുണ്ട്. അപ്പൊ ഈ നമ്പറുകളുടെ നേരെ റൈറ്റ് സൈഡിലുള്ള ആ കോൾ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കിതിലെ ആരെയും വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് ഈ സ്ക്രീനിൽ എത്താൻ മറ്റൊരു മാർഗം കൂടിയുണ്ട്. ഞാൻ വീണ്ടും ബാക്ക് അടിച്ച് ലോക്ക്ഡ് സ്ക്രീനിലേക്ക് വരുന്നു. വീണ്ടും ആ പവർ ബട്ടണിൽ ലോങ് പ്രസ് ചെയ്യുകയാണ്, അതായത് വിടാതെ പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ സ്ക്രീനിൽ വന്നിരിക്കുന്ന 3 ഐക്കണുകളിൽ മുകളിലുള്ള ചുവപ്പ് ഐക്കൺ എമർജൻസിയാണ്, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അങ്ങനെയും ഈ സ്ക്രീൻ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി ഈ സ്ക്രീനിന്റെ ഏറ്റവും താഴെ ഇടതുഭാഗത്തായിട്ട് medical info എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മെഡിക്കൽ ഇൻഫർമേഷൻസ് ഇവിടെ കാണാവുന്നതാണ്. ഇനി ഒരു നമ്പറിലേക്ക് വിളിച്ച് കാണിക്കാം. അതിനായിട്ട് സ്ക്രീനിന്റെ നടുവിലായി കാണുന്ന സോണി മാർട്ടിൻ എന്നതിന്റെ നേരെ റൈറ്റ് സൈഡിലുള്ള കോൾ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ കോൾ ആ ഫോണിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഫോൺ ഇതാണ്, ഇതാ ഇവിടെ കണ്ടില്ലേ, ഇപ്പൊ കോൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാനത് എടുക്കുന്നില്ല. പകരം ഞാൻ ഈ ഫോണിൽ കോൾ ബട്ടണിൽ പ്രസ് ചെയ്ത് കോൾ കട്ട് ചെയ്യുകയാണ്. ഞാനങ്ങനെ കട്ട് ചെയ്തത് ഈ ഫോണിൽ നിന്ന് എമർജൻസി മെസ്സേജും ലൊക്കേഷനും ഇപ്പൊ സെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് സെൻഡ് ആയതിന്റെയും ഞാൻ വിളിച്ച കോളിന്റെയും നോട്ടിഫിക്കേഷനാണ് ഇപ്പൊ ഈ ഫോണിൽ കാണുന്നത്. ഇപ്പൊ ഞാൻ കാണിച്ച ഫോണ് റിയൽമിയുടെ ഫോണാണ്. അതിലെ ഓപ്ഷനുകളിൽ മാറ്റമുണ്ട്, അത് ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒരു പക്ഷേ നിങ്ങളുടെ ഫോണിൽ അങ്ങനത്തെ ഓപ്ഷനുകളാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഞാൻ ഈ ഫോണിന്റെ സെറ്റിംഗ്സിന്റെ ഐക്കണിൽ പ്രസ് ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ഫോണിലുള്ള പോലെ സേഫ്റ്റി ആൻഡ് എമർജൻസി എന്ന ഓപ്ഷൻ ഇല്ല. പകരം ഇവിടെ കാണുന്ന സെക്യൂരിറ്റി എന്ന ഓപ്ഷനാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ അതിൽ ടച്ച് ചെയ്യുന്നു. ഇപ്പൊ വന്നിരിക്കുന്ന സ്ക്രീനിനെ ഞാൻ മുകളിലേക്കൊന്ന് നീക്കുന്നു. അപ്പൊ സ്ക്രീനിന്റെ ഏറ്റവും താഴെയായിട്ട് എമർജൻസി ഇൻഫർമേഷൻ എന്ന് കാണുന്നില്ലേ, അതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ അതിൽ ടച്ച് ചെയ്യുന്നു. ഇനി സെക്യൂരിറ്റിയിൽ പ്രസ് ചെയ്ത് ഈ സ്ക്രീനിൽ എത്തുന്നതിന് പകരം ഞാൻ നേരത്തെ കാണിച്ച പോലെ സെറ്റിംഗ്സിന്റെ സെർച്ച് ബാറിൽ എമർജൻസി എന്ന് ടൈപ്പ് ചെയ്ത് അതിന്റെ താഴെയായി വരുന്ന എമർജൻസി കോൺടാക്ട്സിൽ പ്രസ് ചെയ്തുകൊണ്ടും ഇപ്പൊ കാണുന്ന സ്ക്രീനിലേക്ക് എത്താവുന്നതാണ്. ഇനി ഈ സ്ക്രീനിൽ ആഡ് ഇൻഫർമേഷൻ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അങ്ങനെ മെഡിക്കൽ ഇൻഫർമേഷനുകൾ ആഡ് ചെയ്യാനുള്ള സ്ക്രീൻ ഇവിടെ ഓപ്പൺ ആയി. ഞാൻ ആദ്യം കാണിച്ച ഫോണിൽ ആരോഗ്യ വിവരങ്ങളൊക്കെ എങ്ങനെയാണോ നമ്മൾ ടൈപ്പ് ചെയ്തത് അതേപോലെ തന്നെയാണ് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓപ്ഷനുകളിലും നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ അഡ്രസ്സ് ആണ്. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്കതിൽ അഡ്രസ്സ് സെപ്പറേറ്റ് ആയിട്ട് ടൈപ്പ് ചെയ്തിടാം. അപ്പൊ ഞാനിവിടെ അതൊക്കെ ചെയ്ത് കാണിച്ച് സമയം കളയുന്നില്ല. സ്ക്രീനിന്റെ ഏറ്റവും മുകളിൽ ഇടതുഭാഗത്തുള്ള ആ ബാക്ക് ആരോയിൽ പ്രസ് ചെയ്തുകൊണ്ട് മുമ്പത്തെ സ്ക്രീനിൽ തന്നെ പോകുന്നു. ഇനി ഈ സ്ക്രീനിൽ താഴെയായിട്ട് ആഡ് കോൺടാക്ട് എന്ന് കാണുന്നില്ലേ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ഫോൺ കോൺടാക്ട് ഓപ്പൺ ആയി. ഇതിൽ ഞാൻ ഒരു നമ്പർ പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. അങ്ങനെ അമ്മയുടെ നമ്പർ ഇവിടെ സെലക്ട് ആയി. ഇനി അതിന് താഴെ ആഡ് കോൺടാക്ട്സ് ഉണ്ട്. അതിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് എത്ര പേരെ വേണമെങ്കിലും ഫോൺ കോൺടാക്ട്സിൽ നിന്ന് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഈ ഫോണിൽ 3 പേരെന്ന പരിധിയില്ല. അപ്പൊ ഞാനതിവിടെ ചെയ്ത് കാണിക്കുന്നില്ല. പകരം ബാക്ക് അടിച്ചിട്ട് സ്ക്രീന് ലോക്ക് ചെയ്യുകയാണ്. ഇനി സ്ക്രീന് താഴെ നിന്ന് മുകളിലേക്ക് ഞാൻ സ്വൈപ്പ് ചെയ്യുന്നു. ഇനി ഏറ്റവും താഴെ എമർജൻസി കോൾ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ ഏറ്റവും മുകളിൽ എമർജൻസി ഇൻഫർമേഷൻ എന്ന് കാണുന്നില്ലേ, അതിൽ ഞാൻ 2 തവണ പ്രസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ എമർജൻസി ഓപ്ഷനുകളുള്ള സ്ക്രീനിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പൊ ഇവിടെ ഇൻഫോ എന്ന ഓപ്ഷനാണ് സെലക്ട് ആയി കിടക്കുന്നത്. അപ്പൊ നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആരോഗ്യ വിവരങ്ങളൊക്കെ ഇവിടെ താഴെയായിട്ട് കാണാം. ഞാൻ കൂടുതലൊന്നും സേവ് ചെയ്യാത്തത് കൊണ്ടാണ് അതിവിടെ കാണിക്കാത്തത്. ഇനി ആ ഇൻഫോയുടെ റൈറ്റ് സൈഡിൽ കോൺടാക്ട്സ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അതിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ഇവിടെ എമർജൻസി കോൺടാക്ട്സിൽ ഞാൻ സേവ് ചെയ്തിരിക്കുന്ന എല്ലാവരുടെയും നമ്പറുകൾ കാണിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഒരു നമ്പറല്ലേ ആഡ് ചെയ്തത്, പിന്നീട് ബാക്കി നമ്പറുകൾ ഞാൻ ആഡ് ചെയ്തിരുന്നു, അതാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി നമുക്ക് ആ കോൺടാക്ട്സുകളുടെ റൈറ്റ് സൈഡിലായി കാണുന്ന ആ കോൾ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് ആർക്ക് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ഓക്കെ അല്ലേ, എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മറക്കാതെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നുള്ള വിവരം കമൻറ്റിൽ ഞാൻ കാണുന്നത് എനിക്ക് എപ്പോഴും ഒരു പ്രചോദനമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ജീവൻ്റെ വിലയുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flames and Happiness ഇൽ നിന്ന് ബൈ.